Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ നിങ്ങളോടൊപ്പം ദൈവത്തിന്റെ വചനവുമായി കടന്നുവന്ന് ചില നിമിഷങ്ങൾ ചിലവഴിപ്പാൻ കർത്താവ് തരുന്ന സാവകാശത്തിനായി സ്തോത്രം ചെയ്യും. ഒരു വേദഭാഗം വായിക്കുന്നു. ഒന്ന് തിമോത്തിയോസ് അഞ്ചാം അധ്യായം ഇരുപത്തി രണ്ടാമത്തെ വാക്യം. നിന്നെ തന്നെ നിർമ്മലനായി കാത്തുകൊള്ളുക. പഠനത്തിൽ അതിസമർത്ഥയായ ദൈവഭക്തയായ ഒരു പെൺകുട്ടിക്ക് ഒരു പ്രശ്നം നേരിട്ടു. അവളുടെ ഡിഗ്രി ക്ലാസ്സിൽ പഠിക്കുന്നുണ്ടായിരുന്ന പുസ്തകങ്ങളിൽ ഒന്ന് തന്റെ മനസ്സിനെ മലിനമാക്കുന്ന വിഷയങ്ങളടങ്ങിയ പുസ്തകമാണെന്ന് അവൾ മനസ്സിലാക്കി. അതുവരെയും തന്റെ ജീവിതത്തെ നിർമ്മലമായി സൂക്ഷിച്ചതിനാൽ ഇതവർക്ക് ഒരു വെല്ലുവിളിയായി തീർന്നു. ആ പുസ്തകം വായിക്കാതിരുന്നാൽ പരീക്ഷയിൽ തോൽക്കും, വായിച്ചാൽ വിജയിക്കും. ഈ തെരഞ്ഞെടുപ്പിന്റെ മധ്യത്തിൽ അവളായി തീർന്നു. ഈ കാര്യത്തെക്കുറിച്ച് അവൾ പ്രാർത്ഥിച്ച ശേഷം തന്റെ മനസ്സ് മലിനപ്പെടുന്നതിനേക്കാൾ പരീക്ഷയിൽ പരാജിതയാകുന്നതാണ് ഉത്തമം എന്ന തീരുമാനത്തിൽ എത്തിച്ചേർന്നു. പരീക്ഷയ്ക്ക് ആ പുസ്തകത്തെക്കുറിച്ചുള്ള നിരൂപണം ഒരു പേജ് എഴുതുവാനുള്ള ചോദ്യം ഉണ്ടായിരുന്നു. അതിൽ ഗണ്യമായ മാർക്കും ഉണ്ടായിരുന്നു. അവൾ പ്രാർത്ഥിച്ച ശേഷം പുസ്തകത്തിലെ ഉള്ളടക്കം യൗവനക്കാരെ എങ്ങനെ മലിനപ്പെടുത്തുന്നു എന്നും അങ്ങനെ മലിനപ്പെടുന്നതിന്റെ അനന്തര ഫലങ്ങൾ എന്താണെന്നും വ്യക്തമാക്കി ആ പുസ്തകത്തെ വളരെ ശക്തമായി വിമർശിച്ചുകൊണ്ട് ഒരു പേജ് ഉത്തരമായി എഴുതി. പരീക്ഷാഫലം വന്നപ്പോൾ അവളെ അത്ഭുതപ്പെടുത്തുമാറ് കോളേജിൽ ഏറ്റവും കൂടുതൽ മാർക്ക് കരസ്ഥമാക്കുവാൻ അവൾക്ക് സാധിച്ചു. പ്രിയ ദൈവപൈതലേ, നിങ്ങളുടെ ജീവിതത്തെ നിർമ്മലമായി സൂക്ഷിക്കുന്നതിനുള്ള വില കൊടുക്കുവാൻ നീ ഒരുക്കമാണോ? നീ നട്ടെല്ലുള്ള ഒരു ദൈവ പൈതലായിരിക്കുമോ? ഒരു പ്രത്യേക കാര്യത്തിനു വേണ്ടി ഉറച്ചു നിൽക്കുവാൻ കഴിയാത്തവൻ ഏത് കാര്യത്തിലും വീഴ്ച സംഭവിക്കാം. വിശുദ്ധിക്കു വേണ്ടി നിവർന്നു നിൽക്കുവാൻ, നിവരെ നിൽക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്നെ ബലപ്പെടുത്തും നിശ്ചയമാണ്. ധാർമ്മിക പരാജയമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയം എന്ന് തിരിച്ചറിയുമ്പോൾ മാത്രമേ നമ്മെ തന്നെ നിർമ്മലരായി കാത്തുകൊള്ളുവാനുള്ള ആ വിളിയെക്കുറിച്ച്, അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഒരു നിമിഷം നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല ആലോചനകൾ കേട്ട് ഈ പ്രഭാതത്തിൽ അവിടുത്തെ സന്നിധിയിലായിരിക്കാൻ കർത്താവ് തന്ന വിലപ്പെട്ട സാവകാശത്തിനായി സ്തോത്രം. കർത്താവെ, അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകളെ ഓർത്ത് അവിടുത്തേക്ക് നന്ദി പറയും. ഞങ്ങളുടെ ജീവിതത്തെ നിർമ്മലമായി സൂക്ഷിക്കുന്നതിന് പലപ്പോഴും ഞങ്ങൾ വില കൊടുക്കേണ്ടി വരും എന്ന് ഞങ്ങളെ കേൾപ്പിച്ചല്ലോ കർത്താവേ. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് അവിടുത്തെ വചനത്തിലുണ്ടല്ലോ. ആ വചനം ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുന്നതോർത്ത് നന്ദി പറയുന്നു. ജീവിതത്തിലെല്ലാം മനോഹരമല്ല, പലപ്പോഴും വെല്ലുവിളികൾ ഞങ്ങൾ നേരിടേണ്ടി വരും. എന്നാൽ ധാർമ്മികമായി പരാജയപ്പെടുക പെടാനിടയാവാതെ കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തെ കാത്തു സൂക്ഷിക്കുവാൻ, ഞങ്ങളുടെ ജീവിതത്തെ ഉത്കൃഷ്ടമായ നിലയിൽ കാത്തു പരിപാലിക്കുവാൻ അവിടുത്തെ ആത്മാവിൻ്റെ കൃപ തന്ന് ഞങ്ങളെ സഹായിക്കാം. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ചിരിക്കൊണ്ട് സ്തോത്രം ചെയ്യുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ.